wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
thekkumkara പഞ്ചായത്തിലെ SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും FULL A+ നേടിയ വിദ്യാർത്ഥികളെ thekkumkara ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഭാദരം 2024 എന്ന പേരിൽ അനുമോദനം സംഘടിപ്പിച്ചു.
thekkumkara ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പ്രതിഭാദരം 2024 പരിപാടി wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
ജനകീയമായൊരു പ്രോത്സാഹനം എന്ന് പറയുന്നത് ഒരുപക്ഷേ നമ്മുടെ ഈ നേട്ടം, പ്രത്യേകിച്ച് നമ്മുടെ രക്ഷിതാക്കളുടെ നമ്മളോടുള്ള സ്നേഹത്തിൻ്റെ, നിർബന്ധത്തിൻ്റെ, ഇടപെടലുകളുടെ ഒക്കെ തന്നെ കരുത്തതിനുണ്ടാകാം. നമ്മുടെ അധ്യാപകരുടെ പിന്നെ വലിയ പിന്തുണ അതിനുണ്ടാകാം. ഒപ്പം തന്നെ നമ്മുടെ സ്വയം ഒരു പ്രയത്നം, അല്ലേ? പലപ്പോഴും കുട്ടികൾ വലിയ വിജയങ്ങളൊക്കെ നേടിയാൽ പിന്നെ നന്ദി പറയുന്നത് എൻ്റെ അച്ഛനമ്മമാർ, എന്നെ സപ്പോർട്ട് ചെയ്തവർക്ക്, എന്നെ പിന്നെ സഹായിച്ചവർക്ക്, അങ്ങനെ ഒരു ചെറിയ പട്ടികയുണ്ട്. ആ പട്ടികയിൽപ്പെട്ട ആളുകളോടൊക്കെ നന്ദി രേഖപ്പെടുത്തലാണ്. ഒരിക്കലും ഗവൺമെന്റിനോട് ആരും നന്ദി രേഖപ്പെടുത്തില്ല, ഈ പഞ്ചായത്തിനോട് ആരും നന്ദി രേഖപ്പെടുത്തില്ല. ഇനിയിപ്പോ നാളെ അങ്ങനെ രേഖപ്പെടുത്തണം എന്നുള്ള അർത്ഥത്തിൽ ഞാൻ പറഞ്ഞതല്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മെ ഇത്തരത്തിൽ പരുവപ്പെടുത്തുന്നതില് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഗവൺമെന്റും വഹിക്കുന്ന പങ്കെന്ത് എന്നതിനെ സംബന്ധിച്ച് പലപ്പോഴും നമ്മൾ തിരിച്ചറിയാറ്.
thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TV Sunilkumar അധ്യക്ഷത വഹിച്ചു. Vadakkanchery block panchayat vice president CV Sunilkumar ചടങ്ങിൽ മുഖ്യാതിഥിയായി. thekkumkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് E Umalakshmi, Vadakkanchery block panchayat വികസനകാര്യ standing committee chairperson MK Sreeja, Thekkumkara ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman PR Radhakrishnan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സബിത സതീഷ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ AR Krishnankutty, K Ramachandran, Kudumbashree chairperson Ajitha Sunil, Thekkumkara ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairman VC Sajeendran, Thekkumkara ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഡോക്ടർ TN Bindu തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Thekkumkara.